Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച തിച്ചൂർ മോഹനൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച തിച്ചൂർ മോഹനൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഏത് കലയുമായാണ്? ഇടയ്ക്ക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച തിച്ചൂർ മോഹനൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കലയുമായാണ്? ഇടയ്ക്ക. രണ്ടാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരിന്റെ ഭവന നഗരകാര്യ മന്ത്രാലയം രാജ്യത്തെ ആദ്യ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്? കേന്ദ്ര സർക്കാരിന്റെ ഭവനകാര്യ മന്ത്രാലയം രാജ്യത്തെ ആദ്യ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്തത് National Institute of Technology Calicut. National Institute of Technology കാലിക്കറ്റിനെയാണ്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? കേന്ദ്ര സർക്കാരിന്റെ ഭവന നഗരകാര്യ മന്ത്രാലയം രാജ്യത്തെ ആദ്യത്തെ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്തത് ഏതിനെയാണ്? National Institute of Technology Calicut. National Institute of Technology Calicut. മൂന്നാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ തീരക്കടൽ കാറ്റാടിപ്പാടം പദ്ധതി നിലവിൽ വരുന്നത്? രാജ്യത്തെ ആദ്യത്തെ തീരക്കടൽ കാറ്റാടിപ്പാടം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കന്യാകുമാരി. എവിടെയാണ്? കന്യാകുമാരിയിലാണ്. രാജ്യത്തെ ആദ്യത്തെ തീരക്കടൽ കാറ്റാടിപ്പാടം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കന്യാകുമാരിയിലാണ്. നാലാമത്തെ ചോദ്യം, യൂറോപ്യൻ രാജ്യമായ ഐസ്ലൻഡിലെ എക്സ്പ്ലറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് ലഭിച്ചത്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. യൂറോപ്യൻ രാജ്യമായ ഐസ്ലാൻഡിലെ എക്സ്പ്ലറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയത് ആരാണ്? I S R O. ആരാണ്? I S R ഒക്കാണ് യൂറോപ്യൻ രാജ്യമായ ഐസ്ലൻഡിലെ എക്സ്പ്ലറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് ലഭിച്ചത്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? യൂറോപ്യൻ രാജ്യമായ ഐസ്ലൻഡിലെ എക്സ്പ്ലറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് ലഭിച്ചത് ആർക്കാണ്? I S R ഒക്കാണ്. അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? ഭാസ്കരൻ ഇ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? ഭാസ്കരൻ ഇ.
ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാളി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? E V Ramakrishnan. ആരാണ്? E V Ramakrishnan. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന പുസ്തകത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാളി ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? ഇ വി രാമകൃഷ്ണനാണ്. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന പുസ്തകത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് ലഭിച്ചത്. അടുത്ത ഏഴാമത്തെ ചോദ്യം, പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തമാക്കുന്നതിനായി അക്ഷയജ്യോതി എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന ജില്ല. പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തമാക്കുന്നതിനായി അക്ഷയജ്യോതി എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാട്. അപ്പോൾ പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തമാക്കുന്നതിന് വേണ്ടി അക്ഷയജ്യോതി എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന ജില്ല ഏതാണ്? പാലക്കാടാണ്. അടുത്ത ചോദ്യം, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? ആരാണ്? പ്രമോദ് അഗർവാൾ. ആരാണ്? പ്രമോദ് അഗർവാൾ ആണ് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാനായി നിയമിതനാകുന്നത്. അപ്പോൾ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? പ്രമോദ് അഗർവാൾ ആണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? പ്രമോദ് അഗർവാൾ ആണ്. ഒൻപതാമത്തെ ചോദ്യം, രാജ്യത്തെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയായ ധ്യാൻചന്ദ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി എന്നിവർക്കാണ്. രാജ്യത്തെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയായ ധ്യാൻചന്ദ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? രാജ്യത്തെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയായ ധ്യാൻചന്ദ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് ആർക്കാണ്? സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി. പത്താമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അർജുന അവാർഡ് നേടിയ മലയാളി താരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി താരം ആരാണ്? മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി താരം ആരാണ്? മുരളി ശ്രീശങ്കർ. പതിനൊന്നാമത്തെ ചോദ്യം, I T T F governing board അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ.
I T T F governing board അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യ ഇന്ത്യൻ ആരാണ്? വിറ്റ് ഡാനി. ആരാണ്? വിറ്റാ ഡാനി. ആരാണ്? വിറ്റാ ഡാനി. അപ്പോൾ വിറ്റാ ഡാനിയാണ് I T T F governing board അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ. അപ്പോൾ I T T F governing board അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? വിറ്റാ ഡാനിയാണ്. ഇന്നത്തെ അവസാനത്തെ ക്വസ്റ്റ്യൻ ഡിസംബർ ഇരുപത്തിരണ്ടിന്റെ പ്രത്യേകതയാണ്. എന്താണ്? ദേശീയ ഗണിതശാസ്ത്ര ദിനം. അപ്പോൾ ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്. പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായ ശ്രീനിവാസ രാമാനുജന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ ജന്മവാർഷികമായ ഡിസംബർ ഇരുപത്തിരണ്ട് ദേശീയ ഗണിത ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞനായ ആര്? ശ്രീനിവാസ രാമാനുജന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന്റെ ജന്മദിനമായ ഡിസംബർ ഇരുപത്തിരണ്ട് എന്താണ്? ദേശീയ ദിനമായിട്ട് നമ്മൾ ആചരിക്കുന്നു. അപ്പോൾ ദേശീയ ഗണിതശാസ്ത്ര ദിനമാണിന്ന് ഡിസംബർ ഇരുപത്തിരണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് നമുക്കൊരു തവണ കൂടി റിവിഷൻ ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ അന്തരിച്ച തിച്ചൂർ മോഹനൻ ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇടയ്ക്ക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേന്ദ്ര സർക്കാരിന്റെ ഭവന നഗരകാര്യ മന്ത്രാലയം രാജ്യത്തെ ആദ്യ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്തത് National Institute of Technology Calicut. കേന്ദ്ര സർക്കാരിന്റെ ഭവന നഗരകാര്യ മന്ത്രാലയം രാജ്യത്തെ ആദ്യ മികവിന്റെ കേന്ദ്രമായി തിരഞ്ഞെടുത്തത് National Institute of Technology Calicut. മൂന്നാമത്തെ ചോദ്യം, രാജ്യത്തെ ആദ്യത്തെ തീരക്കടൽ കാറ്റാടിപ്പാടം പദ്ധതി നിലവിൽ വരുന്നത്. രാജ്യത്തെ ആദ്യത്തെ തീരക്കടൽ കാറ്റാടിപ്പാടം പദ്ധതി നിലവിൽ വരുന്നത് കന്യാകുമാരി. യൂറോപ്യൻ രാജ്യമായ ഐസ്ലൻഡിലെ എക്സ്പ്ലറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയത് I S R O. European രാജ്യമായ ഐസ്ലാൻഡിലെ എക്സ്പ്ലറേഷൻ മ്യൂസിയം ഏർപ്പെടുത്തിയ ലൈഫ് എറിക്സൺ ലൂണാർ പ്രൈസ് നേടിയത് I S R O. അഞ്ചാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? ഭാസ്കരൻ ഇ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? ഭാസ്കരൻ ഇ. ആറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായ മലയാളി ആരാണ്? E V Ramakrishnan. E V Ramakrishnan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? E V Ramakrishnan. മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന പുസ്തകത്തിനാണ് അദ്ദേഹത്തിന് അവാർഡ് കിട്ടിയത്. ഏഴാമത്തെ ചോദ്യം, പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തമാക്കുന്നതിനായി അക്ഷയാജ്യോതി എന്ന പേരിൽ പദ്ധതി ആരംഭിക്കുന്ന ജില്ലയാണ് പാലക്കാട്. അപ്പോൾ പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളെ ക്ഷയരോഗ വിമുക്തമാക്കുന്നതിനായി പാലക്കാട് ജില്ല ആരംഭിച്ച പദ്ധതിയാണ് അക്ഷയാജ്യോതി. അടുത്ത ചോദ്യം, ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? പ്രമോദ് അഗർവാൾ. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാനായി നിയമിതനാകുന്നത് ആരാണ്? പ്രമോദ് അഗർവാൾ ആണ്.
രാജ്യത്തെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയായ ധ്യാൻചന്ദ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത് ആർക്കൊക്കെയാണ്? സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡി, ചിരാഗ് ഷെട്ടി. സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിക്കും ചിരാഗ് ഷെട്ടിക്കുമാണ് രാജ്യത്തെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയായ ധ്യാൻചന്ദ് പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് നേടിയ മലയാളി താരം ചോദിച്ചു കഴിഞ്ഞാൽ മുരളി ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അർജുന അവാർഡ് നേടിയ മലയാളി താരം ആരാണ്? മുരളി ശ്രീശങ്കർ. പതിനൊന്നാമത്തെ ചോദ്യം, I T T F governing board അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ Indian. I T T F governing board അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ ആരാണ്? Vita Dani. I T T F governing board അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ആദ്യത്തെ ഇന്ത്യൻ ആരാണ്? വിറ്റാ ഡാനിയാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ദേശീയ ഗണിതശാസ്ത്ര ദിനം എന്നാണ്? ഡിസംബർ ഇരുപത്തിരണ്ട്. അല്ലെങ്കിൽ ഡിസംബർ ഇരുപത്തിരണ്ടിന്റെ പ്രത്യേകത എന്താണ്? ദേശീയ ഗണിതശാസ്ത്ര ദിനമാണ്. അപ്പോൾ നമ്മൾ പഠിച്ചത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം.